എല്ലാവർക്കും സ്വാഗതം. ആ, നിങ്ങൾ ബിസിനസ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന, അതുപോലെ തന്നെ ബിസിനസ് പഠിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. Digital marketing, chat G P T, Bing Copilot എന്ന് വേണ്ട മറ്റനവധി എ ഐ ടൂളുകൾ ഉപയോഗിച്ച് ബിസിനസ് പഠിക്കുന്നതിനും ബിസിനസ്സിലൂടെ നല്ലൊരു വരുമാനം നേടുവാനും ഉള്ള ഒരു അസുലഭ അവസരമാണിത്. ഇന്ന് തന്നെ നിങ്ങളുടെ ബാച്ചിനായിട്ടുള്ള ബുക്കിംഗ് ചെയ്യൂ. ചെയ്യേണ്ടത് ഇത്രമാത്രം: nine zero three seven two seven six double zero six എന്ന ഗൂഗിൾ പേ നമ്പറിലേക്ക് നയൻറ്റി നയൻ റുപ്പീസ് അയക്കുക. അയക്കുന്ന കൂട്ടത്തിൽ ആ, നിങ്ങളുടെ പേരും കോൺടാക്ട് നമ്പറും നോട്ട് സെക്ഷനിൽ കൊടുക്കുക. അതിനുശേഷം ഈ payment screenshot B S ninety nine എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ പേയ്മെൻറ്റ് സ്ക്രീൻഷോട്ട് സഹിതം ഈ സെയിം നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. നിങ്ങളെ അടുത്ത ബാച്ചിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും. ഇതിലൂടെ ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ക്ലിയർ ആയി പറഞ്ഞു തരുന്നതായിരിക്കും. So thank you so much. See you in the webinar. Thank you.